ഈ വീടിന് എവിടെയില്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ വീടിന് എനിക്ക് വാടക കൊടുക്കണ്ട, കാരണം അതിന്റെ മുതലാളിയാണിത്. ഇതെടുത്ത വീടാണ്.
പതിനായിരമായിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ. നീയോ ഞാനോ
ഇത് നമ്മളെ പുതിയ അയൽവാസികളാണ് കേട്ടോ. എല്ലാരും ബ്ലാക്കിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ബ്ലാക്കി തുറക്കല്ലേ, ഇറക്കട്ടെ. ബ്ലാക്കി പുതിയ കൂട്.
മോനെ, നിന്നോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, നല്ല വൃത്തിയായിട്ട് വീട് കൊണ്ടുനടക്കണം.
സോപ്പിട്ട് കഴുകും ഞാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ വീട് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. അതിനു മുമ്പായി ഇവിടെ കുറച്ച് അടുക്കിപ്പെറുക്കലുകളും വൃത്തിയാക്കലുകളുമാണ്. ഈ വീട്ടിലോട്ടോ, ഇവിടുന്ന് വേറെ വീട്ടിലോട്ടാണ് മാറുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മാറാല ഫുൾ അടിച്ച് തുടയ്ക്കുന്ന പരിപാടിയാണ്. ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഇപ്പോൾ 7 മാസമായി. 7 മാസമായിട്ട് മാറാല അടിച്ച് മാറിയിട്ടില്ല. സാധാരണ വീട്ടിൽ പുതിയതായിട്ട് വരുമ്പോഴാണ് മാറാല അടിക്കുന്നത്, തിരിച്ച് പോകുമ്പോഴാണ് മാറാലയൊക്കെ അടിച്ച് ക്ലിയറാക്കി കൊടുക്കുന്നത്. ഈ വരുന്നത് പഴയ വീട്ടിലെ മെത്തകളാണ്. ഇത് എല്ലാം ഒരു റൂമിലെടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോർച്ചയാണ്. അപ്പോൾ എല്ലാം വെള്ളം വീണ് എല്ലാ ബെഡുകളും കേടായി പോയി. അതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാനുള്ള പരിപാടിയാണ് ഇനി.
വിജനതീരമേ നിന്നിലലിയും ഏകാന്ത ഭാവ എന്റെ ശിഥിലമാം ഓർമ്മകളിൽ പുകപടലം ഏകാന്തമാം ചിന്തകളിൽ കടം കഥകൾ.
കുളം ടാറ്റ പോകണേ കാറിൽ. ബാക്കി ഇപ്പൊ തന്നെ പോകാൻ കേട്ടോ. ഫ്രണ്ട്സ്, ആദ്യം തന്നെ ക്യാമറമാന്റെ മിസ്റ്റേക്കുകൾ തെറ്റ് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടുന്ന് അത്യാവശ്യമായ സാധനങ്ങളൊക്കെ കാറ് കയറ്റിയിട്ട് പോവുകയാണ്. വണ്ടി ഇവിടെ ഷിഫ്റ്റിങ്ങുള്ള മെയിൻ വണ്ടി ലോറിയും ആൾക്കാരും വന്നിട്ടില്ല. കുറച്ച് കഴിയെത്താൻ അതിന് മുമ്പ് അവിടെ പോയൊന്ന് സെറ്റാക്കണം. ബ്ലാക്കിനെയും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് വീട്. അമ്മ വലത് കാലം കയറ്. അല്ലെങ്കിൽ ഞാൻ തിരുവശരവാജിയല്ലേ. ആ കേറു. അമ്മ ഇടത് കാലം തള്ളച്ചി.
സത്യം പറഞ്ഞാൽ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് കയറിയിട്ട് ഒന്ന് അന്ന് കയറിയതാണ്. നമ്മളത് സ്ഥലം അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് എനിക്ക് ഈ വീടും സ്ഥലം വാങ്ങാൻ വേണ്ടി വന്നിരുന്ന ഒരു ദിവസം അന്നാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. പിന്നെ ഇവിടെ ഹാള് വരെ കയറിയിട്ടുള്ളൂ.
മോനെ, നിന്നോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, നല്ല വൃത്തിയായിട്ട് വീട് കൊണ്ടുനടക്കണം.
ആ സോപ്പിട്ട് കഴുകും ഞാൻ. ഫ്രണ്ട്സ്, ഈ വീടിന് എവിടെയില്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ വീടിന് എനിക്ക് വാടക കൊടുക്കണ്ട. കാരണം ഇതിന്റെ മുതലാളിയാണിത്. ഇവരെടുത്ത വീടാണ്. ഇതൊക്കെ ബ്ലാക്കിന്റെ മരുന്നും ഷാമ്പു, സ്പ്രേ, പിന്നെ ടാബ്ലറ്റ്, വൈറ്റമിൻസ്, പിന്നെ എൻ്റെ വൈറ്റമിൻസ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടുത്തെ ചെറിയ ചെറിയ പണികളൊക്കെ തീർന്നു. ഞങ്ങളെല്ലാവരും പോവാണ്. നമ്മ വരികയാണ്. അവിടെ ടീം എത്തിയിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ.
ഇവിടുത്തെ ആൾക്കാർക്ക് ക്യാമറ കാണുമ്പോ ഓടേ. എടാ പാടാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ഇവിടെ. ഇത് നമ്മളെ പുതിയ അയൽവാസികളാണ് കേട്ടോ. ആ പേര് പറ, എല്ലാരും പേര് പറ. ആ
ഷാന്, അംജദ്,
ആ ആ എല്ലാരും ബ്ലാക്കിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
റിജിനാസ്.
ഫ്രണ്ട്സ്, അങ്ങനെ കൂടിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബ്ലാക്കിനെ എടുത്തു. നേരെ പുതിയ വീട്ടിലേക്ക് പോകാം. ബ്ലാക്കി ആദ്യമായിട്ടാണ് പോകുന്നത്. ബ്ലാക്കിന്റെ ഫാൻസുകളെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ബ്ലാക്കിയുടെ ഫാൻസ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗേറ്റ് ജസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ അടുത്തേക്ക് വന്നല്ല കരുതിയിട്ട്. അപ്പൊ ബ്ലാക്കി തുറക്കല്ലേ? ഇറക്കട്ടെ, വാ ബ്ലാക്കേ. ഇതൊക്കെ ആരൊക്കെയാ? ഓട് പൊളിച്ചപ്പോണ്ടല്ലോ, ഓടിന്റെ ഉള്ളില് പാമ്പ് പടം പൊളിച്ചു വെച്ചിരിക്കണ്. ആ ബ്ലാക്കി പുതിയ കൂട് വാ. ആ ഇത് കുഴപ്പമില്ല, സീനില്ല. മറ്റേതിന് അത്ര ഇളക്കല്ല. വാ ബ്ലാക്കി, കൂട്ടിക്കയറി നോക്കണോ? ബ്ലാക്കിയാ ഇങ്ങട് വാ. ഫസ്റ്റ് കൂട്ടിക്കയറി വാ. കൂട്ടുകയറി വാ, കൂട്ടുകയറി, നീ കൂട്ടുകയറി, കൂട്ടുകയറി. Good boy. ആ അങ്ങനെ ബ്ലാക്കി കൂട്ടിക്കയറിയിരിക്കുന്നു. അവിടെ ചെന്ന് ബാക്കിനൊന്ന് പരിചയപ്പെട്. ചെല്ലേ, കൂട്ടിൻ്റെ ഉള്ളിൽ കൈയിടായിരുന്നാ മതി, പുറത്ത് നിൽക്കാം.
Blackie, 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 Blackie.
എന്നാ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ഞാനാദ്യമായിട്ടല്ല.
ആ diya, അതാ ബ്ലാക്ക് ഇവിടെ. എന്തൊരു അന്വേഷണം. ഫുട്ബോൾ.
അങ്ങനെ ബ്ലാക്കി ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ അയൽവക്കത്തുള്ള നാടൻ പട്ടികൾ ബ്ലാക്കിയെ കുരച്ച് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ബ്ലാക്കി സ്ഥലം മാറിയതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ് എല്ലാവരും ശരിയായി കൊടുക്കുമെന്ന് വെല്ലുവിളിക്കുകയാണ്. ബ്ലാക്കി ഇവിടെ ഇരുന്ന് എല്ലാം പരിസരവും നിരീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.